Hello friends, welcome to my YouTube channel RESHMI's World. നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ഓക്കേ.
അപ്പോ ഇന്ന് എവിടേക്കാ പോണേ? ഇന്ന് എവിടേക്കാ പോണേ? ഇന്ന് എവിടേക്കാ പോണേന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇപ്പോഴും ഇൻട്രോയിൽ തന്നെ പറയില്ലല്ലേ പരിപാടി. അപ്പൊ ഇന്ന് ചാവക്കാട് പൂരമൊന്നുമല്ല, പിന്നെ ഇന്ന് നേരിട്ട് നിങ്ങൾ കണ്ടു നോക്ക്. ഞങ്ങളുടെ അവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ അപ്പൊ ഇന്ന് പോവണ്ട. കുറേ നാളായി ആ പരിപാടി അവിടെ തുടങ്ങിയിട്ട്. എല്ലാ കൊല്ലവും മുടങ്ങാതെ പോണതാ. ഈ വട്ടം ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാനായി, ഇനിയും നീട്ടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളുടെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട്. അപ്പൊ ആ ആളുടെ ഒരു ഒഴിവിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങും ഒക്കെ ആയിരുന്നു.
നിശാൻ ചേട്ടനാണ് വരണേ. അപ്പൊ വണ്ടിയിൽ പോവാണ്.
അപ്പൊ ഇന്നാണ് നമ്മൾ ഇറങ്ങിയേക്കണത്. ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഇന്നങ്ങനെ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിന് 1K subscribe കഴിഞ്ഞു കേട്ടോ. 1K കഴിഞ്ഞു, 1.04 അങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചാനൽ സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ട എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വലിയൊരു thanks കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്രോൾ അടിക്കാൻ നിർത്തിയേക്കായിരുന്നു കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല മഴക്കാറ് കാണുന്നുണ്ട്. വെയിലില്ല. ഈ നേരത്തെ ഒരു 4 മണി നേരത്തുള്ള ക്ലൈമറ്റ് അല്ല, ഒന്നും കൂടെ ഡാർക്കായി ഇട്ടാണ് നിൽക്കുന്നത്. പിന്നെ പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ കയറുന്നതിന് മുൻപ് തണുപ്പൊക്കെ നന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി വരുന്നതിൻ്റെ ഉള്ളിൽ മഴ വരുമോ ഇല്ലയെന്ന് അറിയില്ല.
മഴ വരുന്നു ഗൈസ്.
അങ്ങനെ എന്തായാലും 50-50 ചാൻസിൽ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഇതൊരു ഒന്നൊന്നര ടാസ്ക്കാണ് ഈ അശ്വിനി ജംഗ്ഷൻ അങ്ങോട്ട് കടക്കാന്നുള്ളത്. എപ്പോഴും അതെ, ഒന്നെങ്കിൽ ഇന്ന് സ്റ്റുഡിയോ പോലും എത്തിയിട്ടില്ല, അതിന് മുൻപേ ബ്ലോക്ക് തുടങ്ങി. അപ്പൊ അതെ, പോലീസൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് കടന്നു. കുറെ നേരമായിട്ട് അവിടെ നിന്ന് തട്ടിക്കളിക്കണം. ഇതൊന്നുമല്ല, ഇതിനേക്കാ ഹെവി ബ്ലോക്കിൽ ഞങ്ങളിതുപോലെ വിഷു പർച്ചേസിങ്ങിന് വന്നപ്പോഴാന്ന് തോന്നുന്നു ഇതേപോലെ ഒരു പെടല് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആ ടാസ്ക് നമ്മള് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. വായോ.
വേണ്ട.
അങ്ങനെ നമ്മളിതേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുൻപിൽ വന്നിറങ്ങിയിട്ടുണ്ട്. മോനോട് വണ്ടിയിലിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മളൊരു അമ്പലത്തിൽ പോയി കുറേ നേരം നാമം ജപിക്കാനാണ് പോണേന്നൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോരാൻ തന്നെ നല്ല മടിയായിരുന്നു. ഹലോ ഗേസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. നമ്മൾ തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിട്ടാണ് വന്നേക്കുന്നത്. അതിനിപ്പോൾ തംബ്ലൈന് കണ്ടാൽ എല്ലാവർക്കും വേഗം മനസ്സിലാവുമല്ലോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി, വണ്ടിയിൽ വെച്ചിട്ട് തന്നെ ഉറങ്ങി. നല്ല മഴ പൊടിയുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അതിൻ്റെ അകത്ത് കയറിയ കംപ്ലീറ്റ് മറ്റേ സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഷീറ്റ് ഉണ്ടോയെന്ന് അറിയില്ല. ഇനി നമുക്ക് ഒരാളും കൂടെ വരണ്ട്, ആ ആളെ ഞാൻ പറയണില്ല. ഇതുപോലെ എത്താനായി എന്ന് പറഞ്ഞിരുന്നു, ഒരു 15 മിനിറ്റ് ഡീപ്പ് എത്തും എന്ന് പറഞ്ഞു ഫോൺ വിളിച്ചപ്പം. നമുക്ക് എന്തായാലും ആൾ വന്നിട്ട് ഇനിയിപ്പോൾ കയറാൻ പറ്റൂ. അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നേ. അപ്പോൾ എന്തായാലും അതാവട്ടെ, ഞാൻ എന്നിട്ട് അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ദേ ഇത്രയും നാളും തൃശ്ശൂർ പൂരത്തിൻ്റെ തലയെടുപ്പ് എന്ന് പറയുന്ന വടക്കുന്നാഥ ക്ഷേത്രമാണ് ഈ കാണുന്നത്. തൊട്ട് നേരെ കണ്ടില്ലേ നമ്മുടെ പാറമേക്കാവ് അമ്പലവും ഉണ്ട്. അപ്പോൾ സ്റ്റിൽ വെയിറ്റിംഗ്. ഇതാണ് ആ പൂരം നടന്ന അമ്പലം, കണ്ടാ?
അമ്മ, നമ്മളെങ്ങോട്ട് പോയിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നോ?
നമ്മളിങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല പൂരത്തിന്.
ഇവിടെ പോയിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അവിടെ പോയി കുളിച്ചിട്ടില്ല.
അറിയുണ്ട്.
ഓർമ്മയുണ്ടാ?
ആ. അമ്മ കൊല്ലയോട്ട് വെള്ളമൊക്കെ വന്നിട്ട്.
ചിലപ്പോ വേറെ ഏതെങ്കിലും ഓർമ്മകളായിരിക്കും നിനക്ക്. നമ്മൾ നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
സാക്ഷാത്കാരത്തിന്റെ നക്ഷത്ര കിരീടം ചുംബിക്കുന്ന വസ്ത്രലോകം കല്യാൺ സിൽക്സ്.
എന്തേ, മഴ പെയ്യണ കാരണാണോ? അതിന് വലിയ മഴയൊന്നുമില്ലല്ലോ, ചെറുതായിട്ട് പൊടിയണല്ലേ ഉള്ളൂ.
ജീവിതത്തിലെ അവിസ്മരണീയവും അനശ്വരവുമായ മുഹൂർത്തങ്ങൾക്ക് വർണ്ണം പതിപ്പിച്ച.
കൊടയൊക്കെ എടുത്തിട്ടുണ്ട്, നീ പേടിക്കണ്ട. അപ്പോൾ ഗൈസ്, ഇവിടെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ നടക്കുന്നത്. അതിൻ്റെ ഈ സൈഡിലായിട്ട് നമ്മൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. 5 വയസ്സിന് മുകളിലുള്ളവർക്കെങ്ങാണ്ട് കുട്ടികൾക്കെല്ലാം ടിക്കറ്റ് വേണമെന്നങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് മൂവ് ചെയ്തു. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ആൾ വന്നുകൊണ്ടിരിക്കുകയെന്ന് അറിഞ്ഞു.
Boche Tea സൗജന്യമായി ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കാം. ലക്കി ഡ്രോയിലൂടെ ഫ്ലാറ്റുകൾ
അശ്വതി എത്തിയിട്ടുണ്ട്. അശ്വതി വന്നപ്പോഴേക്കും നല്ല ഡാർക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. മഴയൊക്കെ എന്താവുമെന്ന് അറിയില്ല, മിക്കതും പെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാൻ കൊടയൊക്കെ എടുത്ത് ബാഗിൽ വെച്ചതായിരുന്നു കേട്ടാ. കൊടയൊക്കെ പുറത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
അവിസ്മരണീയമായ ആഘോഷിക്കാം.
എന്തായാലും നമുക്ക് കേറാം. സോറി ഗൈസ്, 5 വയസ്സല്ല, 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് വന്നിട്ടുള്ള ടിക്കറ്റ് ചാർജ് 40 രൂപയാണ്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ പോയിട്ട് എല്ലാവർക്കുള്ള ടിക്കറ്റൊക്കെ മേടിക്കാനായിട്ട് നിന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ദേ ഉള്ളിലേക്ക് കയറി. ഇപ്പോൾ സമയം എന്ന് പറയണത് 4:45 കേട്ടോ. വൈകുന്നേരം 4:45 കയറിയത്. എല്ലാ കൊല്ലവും ഒരേപോലെ അല്ലേ? ആ, തുടക്കത്തിൽ കുറച്ചിങ്ങനെ കുറച്ച് കമ്പിളി സാധനങ്ങളും ടവൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു മാറ്റവും ഇല്ല ചേട്ടാ. എങ്ങനെയുണ്ട് കുഞ്ഞാ? ഇവന് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടാ വന്നത്. എക്സിബിഷൻ എന്താന്ന് അറിയില്ലല്ലോ. കുഞ്ഞിപ്പെണ്ണ് ഇതാരത്? കുഞ്ഞിപ്പെണ്ണ് നേരത്തെ വീണുണ്ടായിരുന്നു, ഇവിടെ നെറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു കണ്ടാ. അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് ഫസ്റ്റ് സ്റ്റക്കായത് ഇവിടെയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് സ്പെക്സ്, തൊപ്പി, പിന്നെ വാച്ചിന്റെ സെക്ഷൻ അതെല്ലാം ഒരുമിച്ച് വന്നുള്ളൊരു സ്റ്റാളിലാണ് ഞങ്ങൾ ആദ്യം നിന്നത്. അപ്പോൾ മോൻക്ക് സ്പെക്സ് എടുത്തു, പിന്നെ ഒരു തൊപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹസ്ബൻഡ് വാച്ച് നോക്കാനൊക്കെ ആയിട്ട് നിന്നു. പക്ഷെ ആൾക്ക് നല്ലത് കിട്ടിയില്ല. പകരം മോൾക്ക് എന്തെങ്കിലും എടുക്കണ്ടേന്ന് കരുതിയിട്ട് അവൾക്കൊരു വാച്ച്, ഒരു ഇങ്ങനെ അടിച്ചാലിങ്ങനെ നമ്മുടെ കൈക്ക് ചുറ്റും റൗണ്ട് ആവുന്ന പോലെ ടൈപ്പ് ഒരു വാച്ച് അവൾക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇവിടുന്ന് മേടിച്ചത്. പിന്നെ ഇവിടുന്ന് തന്നെയായിരുന്നു നമ്മൾ ചെറിയ ആൾക്ക് മോൾക്കൊരു സോക്സ്, അത് 4 സെറ്റിന് എത്ര രൂപയായിരുന്നു? 4 സെറ്റിന് 40 രൂപയോ അങ്ങാണ്ടായിട്ട് സോക്സിന്റെ ഒരു ഇത് മോൾക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇത് ഫുള്ള് പണ്ട് കാലത്തെ മിഠായികൾ. എടി, ഇത് ഓർമ്മയുണ്ടോ?
സിഗരറ്റ് പോലത്തെ.
ആ, ഹംസക്കട കടയിൽ നിന്ന് മേടിച്ചത്. പൊളിഞ്ചിത് ദേടി, ഇത് മേടിക്കണ നീ വീട്ടിലുണ്ടോ? ഏ അശ്ശി, നീ എന്താടി ഇങ്ങനെ? ആ.
അടി, ആ കോഴി മിഠായിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, 1 രൂപയ്ക്ക്.
നോക്കടി.
ഇത് ഓർമ്മയുണ്ട്, ഇതൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാം. ഇത് നോക്കൊരു സംഭവം.
ഇത് മിഠായി പൈസ അല്ലേ?
ഇതൊക്കെ എത്ര നാൾ പഴക്കമുള്ള നോക്കിയടി. നീ ആ പാക്കിന്റെ ക്വാളിറ്റി നോക്ക്. ഇത് നോക്ക്, ഗോൾഡ് ബിസ്ക്കറ്റ്, സ്വർണ്ണ ബിസ്ക്കറ്റ്. പോവാം, അപ്പുറത്ത് നല്ല കടയിൽ നിന്ന് മേടിക്കാം. നമ്മൾ സ്ഥിരം പറയാറുള്ള ഡയലോഗ്, അപ്പുറത്ത് നല്ല ഇത്. എടി അശ്വതി നോക്ക്.
ആ, ഇതുണ്ടായിരുന്നു കളറ്.
പോളോ. ദേ ഇത്.
ഇത് നിനക്ക് ഇത് നീ കണ്ടിട്ടുള്ളതില്ലേ?
ആ പമ്പരം. പിന്നെ
പക്ഷെ ഇതൊക്കെ നമ്മളെന്ത് ചെറുപ്പത്തിൽ കണ്ടതല്ലേ?
70 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ട്.
നല്ല ജെല്ലിയാണ് സാധനം.
ജെല്ലി മിഠായി കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുകയും പാടില്ല.
ആ കുഞ്ഞത് ജെല്ലി മിഠായിയാണ്. അന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ പ്ലാസ്റ്റിക് ഉള്ളത്, പശയുള്ളത്. വാ, ഇതൊരു പാക്കറ്റ് എടുക്കാല്ലേ? എത്രയാണോ ഇതിനെത്രയാ? ഇതൊരെണ്ണം എടുത്തോളൂ കേട്ടോ. അങ്ങനെ ദേ അടുത്ത വാച്ചിന്റെ ഷോപ്പ് എത്തിയപ്പോൾ നമ്മൾ വീണ്ടും അവിടെ വണ്ടി നിർത്തി. അവിടെ കയറി ഓരോന്ന് മാറി മാറി ഇട്ട് നോക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പെണ്ണെ പോവാ. ആന്റിക് കളക്ഷൻസിന്റെ സെക്ഷൻ ആണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബുദ്ധന്റെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ദേ ബുദ്ധന്റെ കൊറേ ഐറ്റംസ്. ദൈവമേ, കുഞ്ഞു കുട്ടികളുടെ പാവാട.
കേന്ദ്ര കേരള ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ Victory ITI and Victory Institute.
തേടി തേടി ദേ കിടക്കണം. Exhibition എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെ മെയിൻ സ്റ്റാളാണ് ഈ അച്ചാറിൻ്റെ സെക്ഷൻ. പക്ഷേ ഈ വട്ടത്തെ അച്ചാറിൻ്റെ സ്റ്റാള് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അത്രയ്ക്കും ഒരു ഗുമ്മ് വൈബൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം നല്ല അടിപൊളിയായിരുന്നു.
കലാത്മകമായ തനത് മാഹാത്മ്യത്തിന്റെ
100 only, 180 only.
പ്രേമികളുടെ
ചെരുപ്പ് കാണിച്ചേ. കുത്തിയത് കുത്ത്.
ഏതെടുത്ത്?
അമ്മ, അമ്മേന്റെ കളിപ്പാട്ട അവിടെ ഉണ്ട്.
അയ്യോ എന്താ ആണോ?
ഓണാക്ക്, ഫോൺ ഓണാക്ക്. ആ.
അപ്പൊ എന്റെ അമ്മ
ാണ്. 499 രൂപയുടെ മുകളിൽ പുസ്തകങ്ങൾ വാങ്ങുന്നവരിൽ നിന്ന് കോൺഗ്രാ തിങ്കളാഴ്ചയിൽ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് അറിയിക്കുന്നതാണ്.
കോട്ടൺ കാൻഡി. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇതാ ഒരു കുലുക്കി സർബത്തിൻ്റെ ഷോപ്പിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുകയും ചെയ്യാം. ഞങ്ങളങ്ങനെ പാൽ സർബത്താണ് പറഞ്ഞേക്കുന്നത്.
ഷേക്ക് പിടിക്കട്ടാ.
കളയരുത്. അങ്ങനെ കുറേ നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ ഇവിടെ ഇത്തിരി മിൽക്ക് ഷേക്ക്, മിൽക്ക് ഷേക്ക് അല്ല, പാൽ സർബത്ത് കുടിക്കാൻ വേണ്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വോയിസ് കേൾക്കുമോ?
അതിനല്ലേ പറഞ്ഞു.
പിന്നെ ഞാൻ കുറച്ച് വിത്തുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി, നാടൻ പച്ചക്കറികളുടെ വിത്ത്, അതുപോലെ കുറച്ച് പൂക്കളുടെ വിത്ത് ഉള്ളതിൽ കുറച്ചൊരു അഞ്ചെട്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇവിടെ ഏതെടുത്താലും 20 രൂപയാണ് എല്ലാ വിത്തിനും. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ ഇതൊരു അക്വേറിയത്തിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രിയാണ്. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിൽ പെടും. സമയം ഇപ്പം തന്നെ ഞങ്ങൾ ഓരോ സ്റ്റാളിൽ നിർത്തി നിർത്തി പോരണത് കാരണം അത്യാവശ്യം സമയം നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് കയറാൻ 100 രൂപയായിരുന്നു. പൈസയുടെ കാര്യമല്ല, ഞങ്ങൾ ഇത് സെപ്പറേറ്റ് ഞങ്ങൾ വേറെ കണ്ടതാണ് വടക്കേ സ്റ്റാൻഡിൽ വന്നപ്പം. പിന്നെ വീണ്ടും അവിടെ കയറാൻ നിന്നില്ലുള്ള ടൈം അത്രയും വേസ്റ്റ് ആവും. ഞങ്ങൾ അവിടുന്ന് പതിയെ പുറത്തേക്ക് ഇറങ്ങി. എന്റെ ധാരണ കഴിയാനായെന്നാണ് കേട്ടോ.
നടന്ന് ക്ഷീണിച്ചു.
ഇവിടുന്ന് ഞാൻ രണ്ട് മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എനിക്ക് ഒരു മോതിരം, പിന്നെ മോൻക്ക് ഒരു ചെറിയ ഇതുപോലെ ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോതിരം. അവൻ മോതിരം ഇട്ട് നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ വേണ്ടി. പക്ഷെ അവൻ
നല്ല മണമുണ്ട് ഗൈസ് ഇവിടെ വരുമ്പോ. പക്ഷെ മണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, എന്താ ചെയ്യാ. അങ്ങനെ ഓൾമോസ്റ്റ്
ബാങ്കായ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആശംസകൾ.
ഇവിടുത്തെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
കേരള ഗ്രാമീൺ ബാങ്ക്, കേരളത്തിന്റെ സ്വന്തം ബാങ്ക്.
ഇനിയുള്ളത് ഇനി ഓരോ ഗെയിംസ്, അതുപോലെ
പവിത്രത ഇവിടെ തുടങ്ങുന്നു.
പിന്നെ ദേ ആ മറ്റേ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇനി അതൊക്കെയാണ്.
ഗ്രൂപ്പ്
NCCക്ക്
കേരളത്തിലും തമിഴ്നാട്ടിലുമായി
ആ ബെസ്റ്റ്.
എന്റെ കോൺസെൻട്രേഷൻ പോകുന്നൊക്കെ.
50-ഓളം
NCC Ashish gold loan 100 രൂപയ്ക്ക് പ്രതിമാസ പലിശ 82.5 പൈസ മാത്രം.
ആ ഓക്കെ, ഇനി ഇയാളെറിയ
കച്ചവടക്കാർക്ക് കുറഞ്ഞ പലിശ നിരക്ക്.
ഇയാളെറിയാദ്യം.
വെഹിക്കിൾ ലോൺ, പുതിയതും പഴയതുമായ എല്ലാവിധ വാഹനങ്ങൾക്കും 80
ഓ wow, big shot.
Personal loan, ചിട്ടി, ഇൻഷുറൻസ്.
ആ
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക
ആ
9040 12th കഴിഞ്ഞവർക്കുള്ള കേന്ദ്ര ഗവൺമെന്റ് ITI course.
എന്താ ഒന്നും കിട്ടാത്തേ?
Kerala government technical
എന്റെ ആള് എവിടെ ഇങ്ങനത്തെ പരിപാടി കണ്ടാലും മിസ് ചെയ്യാത്ത കളയാത്ത സാധനങ്ങളാട്ടോ ഇത്.
വിദ്യാഭ്യാസ
അതെന്നെ കളിച്ചോണ്ടിരിക്കുക ഈ ത്രോ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ.
കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ജോലി
അവനെ വഴിക്കെത്തില്ല.
കേരള കേന്ദ്ര ഗവൺമെന്റ്.
പെണ്ണ് കരയണ്ട, കുഞ്ഞു പെണ്ണിനെ ആ ത്രോ ചെയ്യാൻ റിങ് കൊടുക്കാത്തതിന്റെ കരച്ചിലാണല്ലേ. നമുക്ക് അടുത്ത ഗെയിം കളിക്കണ്ടേ? അപ്പൊ അതിനൊന്നുമില്ലേ?
ഇല്ല, 18-നുള്ള.
അയ്യോ ദൈവമേ, അത് നല്ല ഹൈറ്റിൽ പോണുണ്ട്. ആ വഞ്ചി പോലത്തെ സംഭവം ഉണ്ടല്ലോ, നല്ല ഹൈറ്റിൽ പോണുണ്ട്. പക്ഷെ ആ ജയന്റ് വീല് മാത്രം ഇല്ല കേട്ടാ. ഇത് തന്നെ ധാരാളം നല്ല ഹൈറ്റിൽ പോണുണ്ട്. ഇവിടെ മരത്തിന്റെ ചില്ലകൾ ഇങ്ങനെ ഇടയിൽ വരുന്ന കാരണം ഈ വീഡിയോയിൽ എടുത്താലത് നന്നായിട്ട് അറിയില്ല. ആ അറ്റത്തൊക്കെ ആൾക്കാർ എന്ത് മാത്രം ഓളിയിടണേന്നറിയോ. എനിക്ക് വേണ്ടി ഇതിലൊക്കെ കയറാൻ, ചെറുതിലൊക്കെ ഞാൻ കയറിയിട്ടുള്ളൂ, ഇതിന്റെ ചെറിയ ഐറ്റംസിൽ. അങ്ങനെ നേരത്തെ പാൽ സർബത്ത് കുടിച്ചത് കൂടാണ്ട് വീണ്ടും കഴിക്കായിരുന്നേക്കാം കേട്ടോ. ആകെ ഉഷ്ണിച്ച് ഉഷ്ണിച്ചൊരു വിധായി. ഞങ്ങളൊരു സ്റ്റാളിൽ ഇതുപോലെ ഈ പാവ് ബജി, ബേൽപൂരി, പാനിപൂരി അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കുന്ന സ്റ്റോളില്ലേ, അവിടെയാണ്. ഇതിപ്പോ ഇരുന്ന് കഴിക്കാം, ടേബിളും ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഇപ്പൊ ഇത് കഴിച്ചിട്ടേ ഇനി അടുത്ത സ്റ്റെപ്പ് നീങ്ങണുള്ളൂ. കഴിയാനായി, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോ പുറത്തേക്കുള്ള ആ ഒരു എക്സിറ്റും കൂടെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു. ചേട്ടന്റെ മോതിരം ഇവിടെ കൈ ഇവിടെ വെച്ചേ. Wow, super. ആ ഫസ്റ്റ് ഐറ്റം ബേൽപൂരി വന്നിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അത് മിച്ചറാന്ന് വിചാരിച്ചിട്ടെടുത്ത് കഴിക്കും.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ നടന്ന് വന്ന് നിന്നത് ഈ ഒരു സ്പോട്ടിലാണ്. ഇവിടെ ഞങ്ങൾ ആദ്യം ചെയ്തത് പിള്ളേരെ ഈ എയറോപ്ലെയിനകത്ത് കയറ്റി വിട്ടു. മോനെ മാത്രം ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ കുഞ്ഞിപ്പെണ്ണൊരു പൊടിക്ക് സമ്മതിക്കണില്ല, അവൾക്കും കയറണം എന്നുള്ള ഒരേ നിർബന്ധം.
അയ്യോ കുട്ടിയോള്, അയ്യോടാ ഉണ്ണിരിക്കണോക്കിയേ പേടിച്ചിട്ട്. ആ അമ്മാന്നൊക്കെ വിളിക്കണ്ട ദൈവമേ. റിച്ചു.
എൻ്റെ മക്കളെ ഇത് നിർത്തി അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചിട്ടാണ് രണ്ടുപേരും ഇറങ്ങി വന്നത്. ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞിപ്പെണ്ണാകെ പേടിച്ചിരിക്കുകയായിരിക്കും, അവനപ്പോൾ അവളെ സേഫായിട്ട് പിടിച്ചോണ്ടിരിക്കുകയെന്നാണ് വിചാരിച്ചത്. പക്ഷെ നേരെ മറിച്ച് അതല്ല, അവൻക്ക് ഒറ്റയ്ക്കിരുന്ന് ആസ്വദിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ടെൻഷൻ കുഞ്ഞിപ്പെണ്ണിനെ സേഫ് ആക്കണല്ലോ എന്നുള്ള സംഭവമായിരുന്നു. കാരണം ഇത് നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ ഇതിന് മുൻപ് ഇതിൽ കയറിയിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും സ്പീഡുണ്ട് ഇത്. അപ്പോൾ എന്നിട്ട് അവരിറങ്ങി വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു തോന്നുന്ന സംഭവത്തിൽ അവിടെ നടന്നിട്ടുള്ളത്.
വാ വാ.
ദേ മുഖം നോക്ക് ഒരാളുടെ.
എന്തേ മോന്ത പോയിട്ടില്ല? എന്താ പറ്റിയത്?
കുഞ്ഞിപ്പെണ്ണിന് ഒരു കുഴപ്പമില്ല.
വേറെ കേറാ.
എന്തേ? എന്താന്ന് പറയ്. പേടിയാ?
നിങ്ങളുടെ കേറിക്കോ.
ഏതില്? ഞാനില്ല വഞ്ചിയിലൊന്നും.
ആ, ഈ സാധനല്ലേ?
ആ.
ഇതിൽ കേറിക്കോ.
എനിക്ക് പേടിയാ.
എനിക്ക് പേടിയില്ല. വായോ.
അയ്യോ, എനിക്ക് പേടിയാ. ചാട്. ചാട്, ചാട്, ചാട്.
ചേട്ടനോ?
അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യിപ്പിച്ചു. ഇത് പിന്നെ ഫുൾ സെക്യൂർഡാണ്. പിള്ളേരാരും പുറത്തേക്ക് പെട്ടെന്ന് ചാടിപ്പോകത്തൊന്നുമില്ല. പിന്നെ കുറേ പേരൻസ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടല്ലോ. ഇവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾക്കുള്ള ഓരോ ഐറ്റത്തിൽ കയറാൻ പോയി. ഇപ്പം എൻ്റെ ഹസ്ബൻഡും അശ്വതിയും കൂടെ ആ വഞ്ചി പോലത്തെ ആ സംഭവത്തിൽ കയറാൻ പോയി. എനിക്ക് അത്രയും പേടിയുള്ളത് കൊണ്ട് കേട്ടോ, നല്ല ടോപ്പ് ഹൈറ്റിൽ അത് പോകുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ സെൻറ്ററിൽ എങ്ങാനും ഇരിക്കണം, അപ്പോൾ പിന്നെ വൈബില്ലല്ലോ, എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്ക് പോലും വൈബ് കിട്ടില്ല. അപ്പോൾ പിള്ളേരെ ഇവിടെ നിർത്തിയിട്ട് അവർ രണ്ടുപേരും അതിന് പോയി. അപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അശ്വതിയും കൂടെ മറ്റേ ജയൻറ്റ് വീൽ ഉണ്ടല്ലോ, അത് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നേരത്തെ കിടന്നിരുന്നത്, നേരത്തെ വർക്കിംഗ് അല്ലായിരുന്നു അത്. പക്ഷെ അത് ശരിയാക്കി കഴിഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരും അതിൽ കയറാൻ പോയി. അപ്പോൾ അതുവരെ പിള്ളേർ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട്.
ഗൈസ്, അശ്വതി ഒക്കെ ദേ കേറി പോണു കേട്ടോ. അശ്വതി, നിശാന്ത്.
ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞാനും അശ്വതി ജയൻറ്റ് വീലിൽ കയറാൻ വന്നേക്കാണ്. ഒരാൾക്ക് 120 ആയിരുന്നു കേട്ടോ പ്രൈസ്. അത് മറ്റേ ആ വഞ്ചിക്കാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങളിതാ കയറാൻ പോണു.
ദൈവമേ, എന്താവണോ? അതെ, നല്ല ടോപ്പിലൊപ്പം നിക്കണേട്ടാ. കണ്ടില്ലേ? ദൈവമേ, ഇവിടുന്ന് എനിക്കിവിടെ ഹൈറ്റിൽ കയറിയാലേ വേണ്ടാത്ത ചിന്തകളൊക്കെ ഈ പറഞ്ഞ പോലെ വരും. ചാടാൻ തോന്നും. ചാടിയില്ലെങ്കിലും ഇതങ്ങോട്ട് പൊട്ടി താഴേക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനത്തെ ചിന്തകൾ വരും. എടി, മാങ്ങകളൊക്കെ പഴുത്തതാ. അയ്യോ, ഇതൊന്നും പൊട്ടിക്കാൻ ആരുമില്ലല്ലോ അല്ലേ ഈശ്വരാ. എടി, എന്തോരം മാങ്ങ എടി പഴുത്ത് നിക്കണേ. നല്ല മൂവാണ്ടൻ മാങ്ങ. ഇല്ലടി. ഇല്ല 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 ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട. കുറഞ്ഞു കുറഞ്ഞു കഴിഞ്ഞോ? അത്ര ഉള്ളോ? ഇല്ലേ? ആട്ടം.
അങ്ങനെ കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ഞങ്ങളിതാ ഭൂമിയിലേക്ക് കാല് കുത്തിയിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം കഴിച്ചിരുന്നു. പിന്നെ നടന്നപ്പോഴാണ് ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കിയത്.
അയ്യോ, കഴിഞ്ഞിട്ടില്ലേ?
പകുതിയായിട്ടുള്ളൂ.
പിന്നെന്താ അതൊക്കെ ഇവിടെ വെച്ചേക്കണ്? ഗായ്സ്, ഞാൻ പറ്റിക്കപ്പെട്ടു. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അയ്യോ, എന്നെന്തോ ഡാമേജ് പറ്റി.
മഴ ചതിച്ചില്ല, വിചാരിച്ച പോലെ തന്നെ മഴ പെയ്തു. അങ്ങനെ ഞങ്ങളിതേ മൂൺ വാക്കിന്റെ തന്നെ ഒരു ഡോമിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 100 രൂപയാണ്.
പേടിക്കാനുള്ളതൊന്നുമില്ല.
അതൊരു നല്ല സംഭവമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പിന്നെ എവിടെയും ഞങ്ങൾ തങ്ങാൻ നിന്നില്ല. വേഗം പിന്നെ ഞങ്ങൾ പുറത്തേക്കുള്ള ഇത് വഴി നോക്കിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ സമയം നോക്കും 9:58. ഞങ്ങൾ 4:45-ന് കയറിയ ആൾക്കാർ 10 മണിക്കാണ് ഞങ്ങൾ തിരിച്ചിറങ്ങണത്. ഇനി എന്തായാലും വേഗം വീടെത്താൻ നോക്കട്ടെ. ഇനി വാങ്ങിയ സാധനങ്ങളുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.